പാർലമെൻറ്റിൽ പിന്നെ കേരളത്തിലെ എം പിമാരിൽ നൂറിൽ നൂറ് മാർക്കും കൊടുക്കുന്ന ആളാണ് പ്രേമചന്ദ്രൻ. എന്താ കാര്യം വെച്ചാൽ ഈ പാർലമെൻറ്റിൽ ഒരുപാട് അവസരം ഒരു എം പിക്ക് കിട്ടുന്നുണ്ട്. അത് സബ്മിഷനിലൂടെ കിട്ടുന്നുണ്ട്, പോയിൻ്റ് ഓഫ് ഓർഡറിലൂടെ കിട്ടുന്നുണ്ട്. നമുക്കറിയാമല്ലോ നടപടികൾ. നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന ഇരുപത് ആത്മാക്കൾ അവിടെ ഇരിപ്പുണ്ട്. അതിൽ ഈ പ്രേമചന്ദ്രനും ശശി തരൂരും അല്ലാതെ ഈ പാർലമെൻറ്റിൽ ആരാണ് സുവിനെ മുണ്ടഴിഞ്ഞു പോയാൽ ഉടുക്കാൻ എണ്ണിച്ച് നിൽക്കത്തില്ല. ഉടുക്കാൻ എണ്ണിച്ച് നിന്നാൽ സ്പീക്കർ ചോദിക്കും എന്താണെന്ന് ചോദിക്കും. അത് ഒഴിവാക്കാനായിട്ട് ഇരുന്നുകൊണ്ട് അങ്ങ് ഉടുക്കുന്ന എം പിമാരാണ് നമുക്കുള്ളത്. എന്തിനാ ഈ ഇതുങ്ങളെ പറഞ്ഞു വിടുന്നതെന്ന് എനിക്കറിഞ്ഞൂട. ഒരു കഥയില്ലാത്ത കുറേ എം പിമാർ, യാതൊരു കഥയില്ലാത്ത എം പിമാർ. ഈ കേരള ഇന്ത്യൻ പാർലമെൻറ്റിൽ മോസ്റ്റ് ഇനഫക്റ്റീവായിട്ടുള്ള എം പിമാരെ അയക്കുന്ന ഒരു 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 സംസ്ഥാനം കേരളമാണ്.
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്വാഗതം പ്രൊഫസർ കോന്നി പോയി. കൊല്ലം മണ്ഡലത്തെക്കുറിച്ചാണ് നമുക്കിനി ചർച്ച ചെയ്യാം. രണ്ടായിരത്തി പതിനാലിൽ എം എ ബേബിയെയും രണ്ടായിരത്തി പത്തൊൻപതിൽ കെ എൻ ബാലഗോപാലിനെയും തോൽപ്പിച്ച എൻ കെ പ്രേമചന്ദ്രൻ മൂന്നാം വട്ടം മത്സരത്തിനിറങ്ങിയിരിക്കുന്നു കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ. ചിലർക്കൊക്കെ ഒരു പരനാറിയായ പല ഘട്ടങ്ങളിൽ പലർക്കും തലവേദന ഉണ്ടാക്കിയ എൻ കെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക തന്നെയാണ് എൽ ഡി എഫിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഇക്കുറി കൊല്ലത്തിറക്കിയിരിക്കുന്നത് നിസ്സാരക്കാരനെയല്ല, മുകേഷിനെയാണ്. സിനിമാ നടൻ, ജനകീയൻ എന്നൊക്കെയാണ് ചില മുഖച്ചാർത്തുകളുള്ളത്. പ്രേമചന്ദ്രൻ എപ്പോൾ വേണമെങ്കിലും ബി ജെ പി ക്യാമ്പിലെത്താം എന്ന പ്രചരണം അതിശക്തമായി ഒരു വശത്ത് ആഘോഷിക്കപ്പെടുന്നു. ലോക്സഭയിലെ പ്രേമചന്ദ്രൻ്റെ പ്രകടനത്തെ അനുകൂലിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ പോലും ചില പോസ്റ്റുകൾ പങ്കുവച്ചു. ബി ജെ പിയുടെ ഉന്നത നേതാക്കൾ പ്രേമചന്ദ്രനെ അഭിനന്ദിക്കുന്നു. പ്രധാനമന്ത്രി പ്രേമചന്ദ്രനെ പ്രത്യേക ഉച്ചഭക്ഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. എന്നാൽ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ കുണ്ടറ ഒഴിച്ചുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളും ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കയ്യിൽ വളരെ ഭദ്രമാണ്. ആ കുണ്ടറയിലെ നേരിയ ഭൂരിപക്ഷം വെച്ച് പ്രേമചന്ദ്രന് ജയിച്ച് കഴിയ ജയിച്ച് കയറാൻ കഴിയുമോ എന്ന സംശയം അങ്ങേക്കുണ്ടോ എന്നെനിക്കറിയില്ല. പ്രേമചന്ദ്രൻ ഇക്കുറി വീഴുമോ ഈ മൂന്നാം വട്ടം?
ഈ അക്കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൊല്ലത്തിനെക്കുറിച്ച് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യണം. കാരണം കൊല്ലത്ത് നിൽക്കുന്നത്, കൊല്ലത്ത് എൻ ശ്രീകണ്ഠൻ നായരെ പോലെ ബി കെ നായർ, അങ്ങനെ പ്രമുഖരായ ആളുകൾ വന്ന റെപ്രസെൻ്റ് ചെയ്തൊരു മണ്ഡലമാണ് കൊല്ലം. കൊല്ലത്ത് Shri P Rajendran M P ആയിട്ടിരിക്കുന്ന സമയത്ത് അവസാന സ്ഥാനാർത്ഥി നിർണയത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് പീതാംബരക്കുറുപ്പിനെ പിന്നെ അദ്ദേഹം പിന്നെ കൊടുക്കുന്നത്.
അതെ, പീതാംബരക്കുറുപ്പ് ജയിച്ച് ജയിച്ച് കയറുകയും ചെയ്തു.
ആ ആ പീതാംബരക്കുറുപ്പ് അന്ന് ഇറങ്ങും, പീതാംബരക്കുറുപ്പിനോട് ആരുമില്ല, ഒരു മൈക്കുകാരനും ജീപ്പുകാരനേ ഉള്ളായിരുന്നു. പിന്നെ ആളുകളൊക്കെ വന്നത് പീതാംബരക്കുറുപ്പ് അവിടെ ജയിച്ചു. അപ്പോൾ ഇവിടുത്തെ ഈ പ്രചരണ കോലാഹലങ്ങളിൽ നിന്ന് അതീതമായി വോട്ട് ചെയ്യാനുള്ളൊരു ബോധമുള്ള ജനങ്ങളാണ് കൊല്ലത്തുള്ളത് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. അപ്പോൾ കൊല്ലത്ത് രണ്ടായിരത്തി പതിനാലില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ മത്സരിപ്പിച്ചത് എം എ ബേബിയാണ്, പോളിറ്റ് ബ്യൂറോ സാംസ്കാരിക നായകൻ.
അതെ,
അതിൻ്റെ രസകരമായ കാര്യം, അമ്പതിനായിരത്തിൽ കൂടുതൽ വോട്ട് ഭൂരിപക്ഷത്തിലാണ് പ്രേമചന്ദ്രൻ അന്ന് ജയിച്ചത്. ആ ജയത്തേക്കാൾ കൂടുതൽ എം എ ബേബി താമസിക്കുന്ന സ്ഥലത്തെ ബൂത്തിലെ വോട്ടിൽ നൂറ്ററുപത്തൊമ്പത് വോട്ട് പ്രേമചന്ദ്രന് കൂടുതലായിരുന്നു എം എ ബേബിയുടെ സ്വന്തം സ്ഥലത്ത്. പിന്നീട് അപ്പോൾ പോളിറ്റ് ബ്യൂറോ പരാജയപ്പെട്ടപ്പോൾ രണ്ടാമതവരെ സം അവിടുത്തെ ജില്ലാ സെക്രട്ടറി കെ എൻ ബാലഗോപാലിനെ മത്സരിപ്പിച്ചു.
കെ എൻ ബാലഗോപാൽ.
കെ എൻ ബാലഗോപാലിനെ മത്സരിപ്പിച്ചപ്പോൾ അന്ന് വ്യാപകമായി പിന്നെ പ്രചരണം കൊടുത്തത് പിന്നെ പ്രേമചന്ദ്രനെ ആ ബൈപ്പാസ് മോഡിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു എന്നൊക്കെ ഉള്ളൊരു പ്രചരണം കൊടുത്തു.
അതെ,
പ്രേമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞു.
പക്ഷെ ആ രണ്ട് സ്ഥാനാർത്ഥികളും അത്ര ജനകീയരല്ലായിരുന്നു.
അല്ല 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 പ്രശ്നം അല്ല അല്ല അത് അവിടെ വരുന്നത് പോളിറ്റ് ബ്യൂറോയെ നോക്കി, അപ്പം അത് നടന്നില്ല.
ഇക്കുറി മുകേഷ് ജനകീയനാണ്.
രണ്ടാമത് ജില്ലാ സെക്രട്ടറിയെ കൊടുത്തു, അപ്പം ഭൂരിപക്ഷം ഒന്നര ലക്ഷമായി. രണ്ടായിരത്തി ഇപ്പോൾ ഇരുപത്തിമൂന്നിൽ വന്നപ്പോൾ എന്താ ചെയ്തത്? സി പി ഐന്ന് മിനിഞ്ഞാന്ന് കാല് മാറി വന്ന മുകേഷിനെ പോലെ ഒരാൾ പ്രേമചന്ദ്രൻ എന്ത് പ്രതിയോഗിയാണ് ശ്രീമൻ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ സി പി എം വളരെ ബുദ്ധിപൂർവ്വമാണ് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരിക്കുന്നത്. അവർക്കറിയാം എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സി പി എമ്മിന് ജയിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ എന്ത് ചെയ്യണം? കൂടുതൽ പണം, റിസോഴ്സസ് ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് ഈ കൊല്ലത്തിന് അത്യാവശ്യം മത്സരിക്കാനുള്ള കാശ് സിനിമയിലൊക്കെ അഭിനയിച്ച് മുകേഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ചെലവഴിച്ച് കൊല്ലത്ത് മത്സരിക്കുക എന്നുള്ളതല്ലാതെ വേറെ കാര്യമില്ല.
എൽ ഡി എഫിന് പണത്തിനൊന്നും ഒട്ടും ബുദ്ധിമുട്ടില്ല.
അതല്ല, മറ്റു മണ്ഡലങ്ങളിൽ കോടികളല്ലേ ഒരു തെരഞ്ഞെടുപ്പിന് നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നം വെച്ചാൽ. രണ്ട്, വളരെ കൗതുകം ഉണ്ടാക്കുന്നൊരു സ്ഥാനാർത്ഥി തന്നെയാണ് കൊല്ലം നടന്നത്. കൊല്ലത്ത് അവർക്കൊരു സ്ഥാനാർത്ഥി എടുക്കണമെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപനുണ്ട്, ഡി വൈ എഫ് ഐയുടെ നേതാവാണ്, നല്ല ചെറുപ്പക്കാരനാണ്, നല്ല പ്രാസംഗികനാണ്.
ചിന്താ ജെറോമൊക്കെ മത്സരിക്കുന്ന കരുതി.
ആ രണ്ടാമത് ചിന്താ ജെറോമുണ്ട്, അല്ലെങ്കിൽ മേഴ്സിക്കുട്ടിയമ്മയുണ്ട്, അവിടെ ഒരു നിര നേതാക്കന്മാരുണ്ട്. അവർക്കൊന്നും കൊടുക്കാതെ മിനിഞ്ഞാന്ന് സി പി ഐ എന്ന് വന്ന ഈ മുകേഷിന് കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ കൊല്ലത്തെ മത്സരം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഗൗരവമായിട്ട് എടുക്കുന്നൊരു മത്സരമേ അല്ല അവിടെ നടക്കുന്നത്. അത് അതിൻ്റെ ഫലം അറിയാൻ അതിനകത്ത് പിന്നെ വോട്ടെണ്ണ വരെയൊന്നും കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല.
പക്ഷെ ജനങ്ങളെ മണ്ഡലത്തെ കാര്യമായി പ്രേമചന്ദ്രൻ നോക്കിയില്ലെന്ന പ്രചരണമാണ് എൽ ഡി എഫ് നടത്തുന്നത്. ഒരു ഉദാഹരണത്തിന് ഇരവിപുരം റെയിൽവേ സ്റ്റേഷൻ തികഞ്ഞ അവഗണനയാണ് പ്രേമചന്ദ്രൻ ആ റെയിൽവേ സ്റ്റേഷനോട് കാട്ടിയത്. ഇരവിപുരത്ത് നിന്ന് ഇക്കുറി പ്രേമചന്ദ്രൻ വോട്ട് വീഴില്ല എന്നൊക്കെ പോസ്റ്ററുകൾ വരെയുണ്ട് ആ ഭാഗത്ത്.
മുന്നൂറ്ററുപത്തൊന്ന് കോടി രൂപ മുടക്കി ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിൽ വന്ന റെയിൽവേ സ്റ്റേഷനിലെ ഏറ്റവും മികച്ച റെയിൽവേ സ്റ്റേഷനാണ് കൊല്ലത്ത് വരാൻ പോണത്.
കൊല്ലത്തെ
കൊല്ലത്ത് കൊല്ലം കൊല്ലത്താണല്ലോ വരേണ്ടത്.
അതെ,
ഇരവിപുരത്ത് ആരെങ്കിലും പോയി ട്രെയിനേ കയറാൻ പോകും. ഇരവിപുരത്ത് ചുറ്റും താമസിക്കുന്നവർ ഒരു ട്രെയിനേ കയറത്തില്ലല്ലോ. അവിടെ ഒരു ട്രെയിൻ നിർത്തത്തില്ല, രണ്ടോ മൂന്നോ ട്രെയിനേ നിർത്തുള്ളൂ. അത്യാവശ്യം യാത്ര ചെയ്യണമെങ്കിൽ കൊല്ലത്തല്ലേ വരേണ്ടത്, ഇരവിപുരത്തോട്ട് ആരും പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് അത് വലിയൊരു സംഭാവനയല്ലേ. അതുപോലെ തന്നെ ഗ്രീൻഫീൽഡ് പിന്നെ നാഷണൽ ഹൈവേ. ആ പ്രേമചന്ദ്രൻ്റെ ഒരു കാര്യം വെച്ചാൽ പ്രേമചന്ദ്രൻ ലോക്സഭയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു പിന്നെ സാമാജികനാണ്.
നിയമസഭയുടെ റിസൾട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ട എന്ന് നമുക്ക് തീർത്ത് പറയാൻ കഴിയും. കാരണം കുണ്ടറ മാത്രമേ അവർക്ക് കൈമോശം വന്നിട്ടുള്ളൂ. അത്തരമൊരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ പ്രേമചന്ദ്രൻ തുടർച്ചയായി രണ്ട് തവണ ജയിച്ചു. മൂന്നാം വട്ടം മത്സരത്തിനൊരുങ്ങുമ്പോൾ ഒരൊറ്റ വ്യക്തിപ്രഭാവത്തിൽ മാത്രം അങ്ങനെ ആ മണ്ഡലത്തെ പിടിച്ചു നിർത്താൻ കഴിയുമോ? രാഷ്ട്രീയപരമായും വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റപ്പെടില്ലേ?
അവർ രാഷ്ട്രീയമായിട്ട് വോട്ട് മാറ്റപ്പെടുന്ന അടഞ്ഞു കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിൽ തൊഴിലാളിയാണ് വോട്ട് ചെയ്യേണ്ട ഒരു വിഭാഗം ആളുകൾ. കൃത്യമായി ശമ്പളം കിട്ടാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് വോട്ട് ചെയ്യേണ്ട രണ്ടാമത്തെ ഭാഗം. പെൻഷൻ കിട്ടാത്ത സർക്കാർ ജീവനക്കാർ പെൻഷൻ കിട്ടിയിട്ട് അല്ല, അതിപ്പോൾ കൊടുത്തല്ലേ ഇപ്പോൾ കൊടുത്തല്ലേ സുമൻ, ഇതൊക്കെ ജനത്തിന് മനസ്സിലാകാവുന്നൊരു കാര്യമല്ലേ
അല്ല, പെൻഷൻ ഇപ്പോൾ ഓരോരുത്തർക്കും നാലായിരത്തി എണ്ണൂറ് വെച്ച് ഇപ്പോൾ കൊടുക്കും. അല്ല, ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഓരോ കുടുംബത്തിലേക്കും ചെന്ന് സംഘ നമ്മുടെ സഹകരണ സംഘത്തിലെ ജീവനക്കാരൊക്കെ നേരിട്ട് കൈമാറുകയാണ് നാലായിരത്തി എണ്ണൂറ് രൂപ. ഇത് രണ്ട് പ്രായമുള്ളവർ ആ വീട്ടിലുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ആ വീട്ടിലേക്ക് ചെല്ലുന്ന പതിനായിരം രൂപയാണ്. കേരളത്തിൽ അറുപത് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ മേടിക്കുന്നവരുണ്ട്. ആകെ വോട്ടർമാരുടെ ശതമാനം കണക്കെടുക്കുമ്പോൾ അത് വലിയ ഒരു നമ്പറാണ്.
സുമനെ. അതൊന്നും കൊണ്ട് കൊല്ലത്തെ വോട്ടർമാരെ മാറ്റാനൊക്കില്ല. കൊല്ലത്തെ പ്രേമചന്ദ്രൻ്റെ പ്രതിയോഗിയല്ല മുകേഷ്. ഇത് കൊല്ലം ഒരുക്കോട്ടയാണ്, അത് സത്യമാണ്. ഇപ്പോൾ പ്രേമ പ്രേമചന്ദ്രൻ്റെ പിന്നെ സോറി പിന്നെ സുമൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പണ്ട് ആർ എസ് പി എന്ന് പറയുന്നൊരു പാർട്ടി കൊല്ലം ജില്ലയിലുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിൽ ശക്തമായിരുന്നു ആർ എസ് പി. ഇന്ന് ആർ എസ് പി എന്ന് പറയുന്നത് അതിനെ പരിഹസിച്ച് ചിലർ പറയും നീണ്ടകര മുതൽ നീണ്ടകര വരെയൊക്കെ ആർ എസ് പിയെക്കുറിച്ച് പറയുമെങ്കിൽ ഇപ്പോൾ ആർ എസ് പി എന്ന് പറയുന്നത് ചിന്നക്കട മുതൽ പള്ളിമുക്ക് വരെയേ ഉള്ളൂ. അതിനിടയ്ക്കാണ് പ്രേമചന്ദ്രൻ താമസിക്കുന്നത്. വേറെ എങ്ങും ആർ എസ് പി ഇല്ല. ആർ എസ് പി ശോഷിച്ചു പോയി. പക്ഷേ പ്രേമചന്ദ്രൻ എന്ന് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ ഒരു ഇമേജിനെ തകർക്കാൻ ഇതുകൊണ്ട് കഴിയില്ല. ആളുകൾ ആലോചിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളല്ലേ.
പക്ഷേ ഈ കൊല്ലത്തെ വോട്ടർമാർ അങ്ങനെ സ്ഥിരമായിട്ട് ആർക്കൊപ്പവും നിൽക്കുന്ന ഒരു പാരമ്പര്യം കാട്ടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതലുള്ള ഓരോ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോഴും ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ L D F, R S P ഇങ്ങനെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളെയും മാറി മാറി അവർ സ്നേഹിച്ചിട്ടുള്ളൂ.
അല്ല, അവിടെ ദീർഘകാലം എം പി ആയിട്ടിരുന്ന ആളാണ് N Sreekandan Nair, R S പിയുടെ നേതാവായിരുന്നല്ലോ.
ആർ എസ് പിക്ക് വലിയ സ്വാധീനമുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കൊല്ലക്കാർക്ക് സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രനെതിരായിട്ട് വോട്ട് ചെയ്യണമെങ്കിൽ പ്രേമചന്ദ്രനെതിരായിട്ട് വോട്ട് ചെയ്യത്തക്ക വിധത്തിൽ കാൻഡിഡേറ്റിനെ കൊടുക്കണ്ടേ സ്വയമനെ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ തുടർച്ചയായി ആ മണ്ഡലം കൈപ്പിടിയിൽ ഒതുക്കി വയ്ക്കാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കഴി ശ്രീകണ്ഠൻ നായർക്ക് കഴിഞ്ഞിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് കൊല്ലം മണ്ഡലത്തിൽ മൂന്നാമതൊരു ജയം അസാധ്യമല്ലെന്നുള്ളതിന് തെളിവാണ് ഞാൻ ഈ ശ്രീകണ്ഠൻ നായരുടെ കാര്യം പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ പ്രേമചന്ദ്രൻ്റെ കൊല്ലം അത്ര വലിയൊരു പ്രശ്നം ഉണ്ടാകാനൊരു സാധ്യതയായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിശ്ചയിച്ചാലും നിശ്ചയിച്ചില്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. അവിടെ ആര് വന്നിട്ടും വലിയ കാര്യമില്ല. അവിടെ മത്സരം നടക്കുന്ന എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ്.
എന്തുകൊണ്ട് കൊല്ലത്ത് ഒരു ബി ജെ പിക്ക് മുന്നേറ്റമൊരുക്കാൻ കഴിയുന്നില്ല? അല്ലെങ്കിൽ ഒരു ബി ജെ പിക്ക് നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല?
അത് സുയോൻ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ചോദിച്ചത്. കാരണം ബി ജെ പി ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി അവിടുത്തെ അവരുടെ ജില്ലാ പ്രസിഡൻറ്റ് ഗോപകുമാറിനാണ്, ബി ഗോപകുമാർ. അദ്ദേഹം രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടാം സ്ഥാനത്താണ് വന്നത്. ആദ്യം അദ്ദേഹം ഈ ആദ്യം Sooranad Rajasekharan K P C C general സെക്രട്ടറിയെ അടുത്ത സ്ഥാ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയാണ് ഗോപകുമാർ അവിടെ പിന്നെ രണ്ടാം സ്ഥാനം കൈവശപ്പെടുത്തി. രണ്ടാമത് വന്നപ്പോൾ പീതാംബരക്കുറുപ്പിനെ പിന്തള്ളിയാണ് ഗോപകുമാർ അവിടെ രണ്ടാം സ്ഥാനം കൈ. ബി ജെ പിക്ക് നല്ല വേരോട്ടമുള്ള സ്ഥലമാണ് കൊല്ലം ജില്ല. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒന്ന് മൊബിലൈസ് ചെയ്യാനോ യൂട്ടിലൈസ് ചെയ്യാനോ ഒന്നും സംവിധാനം അവർക്കില്ല. അവർക്കൊരു ലീഡറില്ല, അതാണ് പ്രശ്നം.
കൊല്ലത്ത് നേതാവില്ല എന്നുള്ളത്
കൊല്ലത്തില്ല, സംസ്ഥാനത്ത് നേതാവില്ല. കൊല്ലത്തെ നേതാവിനെയൊക്കെ സംസ്ഥാന നേതാവ് വന്നാൽ വരത്തില്ലേ?
അല്ല. അങ്ങനെയെങ്കിൽ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ വന്നു, ആറ്റിങ്ങലിൽ വി മുരളീധരൻ നിൽക്കുന്നു, തൃശ്ശൂരിൽ സുരേഷ് ഗോപി നിൽക്കുന്നു. അവിടെയൊക്കെ ചലനം സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ട്.
രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പി നേതാവല്ല, സുരേഷ് ഗോപി കേരളത്തിലെ ബി ജെ പി നേതാവല്ല. കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അതിനകത്ത് ക്വാളിറ്റിയുള്ള പ്രസൻറ്റബിൾ ലീഡേഴ്സ് കാര്യമായി ഇല്ലെന്നാണ് ഞാൻ ഈ പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ആദ്യമായി N K Premachandran Kollam parliament മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ജയിക്കുന്നു. തുടർന്നുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ജയിച്ചു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ മണ്ഡലം നിന്നില്ല. പിന്നെയാണ് രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ജയിച്ചു വരുന്നത്. അപ്പോൾ ആ മണ്ഡലം ഒരിക്കലും ഒരൊറ്റ സ്ഥാനാർത്ഥിയെ സ്ഥിരമായി കയ്യിലെടുക്കുന്ന ഒരു മണ്ഡലമൊന്നുമല്ല.
അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പലതുകൊണ്ടും പ്രേമചന്ദ്രൻ അനുകൂലമാണ്, പലതുകൊണ്ടും. ഒന്നാമത്തെ കാര്യം പ്രേമചന്ദ്രൻ്റെ പാർലമെൻറ്റിലെ പെർഫോമൻസ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രേമചന്ദ്രനെ പറ്റി ഒരു പ്രതിയോഗിയല്ല അവിടെ കൊടുത്തിരിക്കുന്നത്, അതാണ് പ്രശ്നം. പ്രേമചന്ദ്രനെ പറ്റിയ പ്രതിയോഗിയെ കൊടുക്കണ്ടേ അവിടെ?
തീർച്ചയായും. അപ്പോൾ അല്ല, ഈ സിനിമാ നടൻ എന്നുള്ള നിലയിൽ ആളുകൾക്കൊക്കെ ഒരു കൗതുകവും ഓമനത്വവും ഒരു ആരാധനയുള്ളൊരു
മുകേഷ് പ്രേമചന്ദ്രനെ പറ്റിയൊരു പ്രതിയോഗിയല്ല. അല്ല, മുകേഷിനോട് നല്ല ആരാധനയായിരുന്നു. കാരണം കുറേ കാലം മുമ്പ് കൊല്ലത്തൊരു കുട്ടിയെ കാണാതെ പോയി. ആ കുട്ടിയെ കിട്ടിയപ്പോഴേ മുകേഷ് ഈ കുട്ടിയെയും എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കൊടുത്തു. അത് വലിയ ട്രോളായിട്ട് വന്നു. കാണാതായ കുട്ടിയെയും കിട്ടി, ഒപ്പം കാണാതായ എം എൽ എയും കിട്ടി.
കാണാതെ
അപ്പോൾ ഞാൻ പറഞ്ഞു പബ്ലിക് റെസ്പോൺസിൻ്റെ കാര്യം ഒട്ടും എഫക്റ്റീവായ ഒരു എം എൽ എ അല്ല മുകേഷ്. അദ്ദേഹത്തിനെ ഒന്നും പ്രസൻറ്റ് അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചതിൽ കാര്യമില്ല.
മുകേഷ് ഇടയ്ക്കിടയ്ക്ക് ഈ ആരെങ്കിലും വിളിച്ച് അദ്ദേഹത്തെ ടെലിഫോണിൽ പ്രകോപിപ്പിച്ചാൽ പച്ച തെറി പറയും. ഇപ്പോൾ ഏറ്റവും അധികം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന മുകേഷിൻ്റെ അത്തരം ചില തെറി ഡയലോഗുകളാണ്.
അല്ല, ഞാൻ പറഞ്ഞ മുകേഷ് ഒരു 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 രാഷ്ട്രീയ നേതാവേ അല്ല. മുകേഷ് ഒരു രണ്ടാം നിരയിലോ മൂന്നാം നിരയിലോ നിൽക്കുന്നൊരു സിനിമാ നടനപ്പുറം. സിനിമാ നടൻ എന്ന് പറയുമ്പോൾ കേരളത്തിലെ സിനിമാ നടൻ മോഹൻലാലോ മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നൊക്കെ പറയുന്ന ആ ഒരു മെഗാ സ്റ്റാർസിൻ്റെ ഒന്നും നിലയെ വരുന്നൊരു സിനിമാ സ്റ്റാറൊന്നും അല്ലല്ലോ മുകേഷിന്.
പക്ഷെ മുകേഷിന് മുകേഷിനൊരു സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
ഇപ്പോൾ ഇരിങ്ങാലക്കുട നമുക്ക് നോക്കിയാൽ അറിയാം, ചാലക്കുടി ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലം ഇന്നസെൻറ്റിലൂടെ തിരിച്ചു പിടിച്ച ചരിത്രമുണ്ട്.
ഇന്നലെ അല്ല, ഇന്നസെൻറ്റിലൂടെ തിരിച്ചു പിടി ഇന്നസെൻ്റായി തിരിച്ചു കൊണ്ട് കൊടുത്ത പി സി ചാക്കോ എന്ന് പറയുന്നൊരു മഹാനായ നേതാവാണ്.
പി സി ചാക്കോയ്ക്ക് കൊടുത്തപ്പോൾ ഇന്നസെൻറ്റിനെ ആരെ നിർത്തിയാലും ജയിക്കുമായിരുന്നു. അത്ര പോപ്പുലറായിരുന്നു പി സി ചാക്കോ.
അന്ന് സീറ്റ് വെച്ച് മാറ്റി.
പിന്നെ ഇന്ദിര അവിടുത്തെ ധനപാലനെ മാറ്റിയിട്ട് പി സി ജോർജ് വന്നപ്പോഴേ അവിടെ തോൽവി.
അതെ അതെ, ആ പി സി ചാക്കോ.
അപ്പോൾ പി സി ചാക്കോ വന്നപ്പോഴത്തേക്ക് അപ്പോൾ പി സി ചാക്കോയ്ക്കെതിരായിട്ട് നിന്ന് ജയിക്കാൻ വലിയ പ്രയാസമൊന്നുള്ളൊരു കാര്യമല്ല.
അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിലെ പി സി ജോർജുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് ഉയർന്ന ചില വിവാദങ്ങളുണ്ട്. പത്തനംതിട്ട സീറ്റ് കൊടുക്കും കൊടുക്കില്ല.
അതെ,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില തുടർ ചലനങ്ങളുണ്ട്. അപ്പോൾ പി സി ജോർജിന് ഇഷ്ടമുള്ളവർ ഈ ബി ജെ പിയിലുണ്ടോ? അവരുടെ എവിടെയെങ്കിലും വോട്ടുകൾ ചോർച്ച വരുമോ ബി ജെ പിയിൽ?
ബി ജെ പിയിൽ കൊല്ലത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചലനവും ഉണ്ടാവില്ല. അത്തരം പ്രശ്നങ്ങളൊന്നും കൊല്ലത്തുണ്ടാവില്ല.
ആലപ്പുഴയിൽ ശക്തിയായ ശോഭ സുരേന്ദ്രൻ മത്സരിക്കുന്നു, ആറ്റിങ്ങലിൽ വി മുരളീധരൻ മത്സരിക്കുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ അലയൊലികൾ കൊല്ലത്തും പ്രത്യക്ഷപ്പെടേണ്ടതല്ലേ?
ഇല്ല, കൊല്ലത്ത് കൊല്ലത്തെ പ്രശ്നം ഞാൻ സുമനോട് സൂചിപ്പിച്ച പോലെ കൊല്ലം സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുമ്പോൾ അതേസമയം ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കൊടുത്തിരുന്നെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വകയുണ്ടായിരുന്നു. ഞാൻ പാർലമെൻറ്റിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 പിന്നെ പാർലമെൻറ്റേറിയനെതിരായിട്ട് മുകേഷ് ഒരു സ്ഥാനാർത്ഥിയല്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതാണ് അതിൻ്റെ പ്രശ്നം. സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ പാളിച്ചയാണ് പറ്റിയത്.
ഇപ്പോൾ മണ്ഡലത്തിലെ ഒരു പൊതു ചർച്ച ഏത് തലങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം മണ്ഡലത്തിലെ ഒരു ഒരു പൊതു ചർച്ച എന്ന് പറയുമ്പോൾ കൊല്ലത്തിൻ്റെ ഒരു വികസനം. ഇപ്പോൾ കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ കൊല്ലത്തൂടാണല്ലോ പ്രധാനപ്പെട്ട ഹൈവേ കടന്നു വരുന്നത്. എൻ എച്ച് സിക്സ്റ്റി സിക്സ് കൊല്ലത്തൂടാണ് കടന്നു വരുന്നത്. അത് പ്രേമചന്ദ്രൻ്റെ നിയോജകമണ്ഡലത്തിലെ ഒരു വലിയ ഭാഗത്തൂടെ ആണ് അത് കടന്നു പോകുന്നത്. പിന്നെ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആർക്കും ആക്സസബിളായിട്ടൊരു നേതാവ്, എപ്പോൾ വേണമെങ്കിലും പ്രേമചന്ദ്രനെ ചെല്ലാൻ കാണാം, വളരെ മര്യാദയ്ക്ക് പെരുമാറും, ഫോൺ വിളിച്ചാൽ എന്തായാലും ചീത്ത വിളിക്കത്തില്ല. അപ്പോൾ അത് അപ്പോൾ ഒരു പോപ്പുലർ നേതാവാണ് പ്രേമചന്ദ്രന്. അതാ ഞാൻ പറഞ്ഞത്, കൊല്ലത്ത് പ്രേമചന്ദ്രൻ കൊല്ലത്തെ പാർലമെൻറ്റ് മത്സരം സി പി എം ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെന്നേ എനിക്ക് തോന്നുന്നില്ല. അവർക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാമല്ലോ. നമ്മളെക്കാളിലൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടാണ് സി പി എം ഒരു സ്ഥാനാർത്ഥിയെ ഫയൽ ചെയ്യുന്നത്.
ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ, ഒരു ചർച്ച നയിക്കുന്നതിൽ, ഒരു ഡിബേറ്ററായി പാർലമെൻറ്റിലെ തൻ്റെ പെർഫോമൻസിലൊക്കെ എൻ കെ പ്രേമചന്ദ്രന് അങ്ങ് എത്ര മാർക്ക് കൊടുക്കും, എത്ര ശതമാനം കൊടുക്കാൻ കഴിയും?
പാർലമെൻറ്റിൽ പിന്നെ കേരളത്തിലെ എം പിമാരിൽ നൂറിൽ നൂറ് മാർക്കും കൊടുക്കുന്ന ആളാണ് പ്രേമചന്ദ്രൻ. എന്താ കാര്യം വെച്ചാൽ ഈ പാർലമെൻറ്റിൽ ഒരുപാട് അവസരം ഒരു എം പിക്ക് കിട്ടുന്നുണ്ട്. അത് സബ്മിഷനിലൂടെ കിട്ടുന്നുണ്ട്, പോയിൻ്റ് ഓഫ് ഓർഡറിലൂടെ കിട്ടുന്നുണ്ട്. നമുക്കറിയാമല്ലോ നടപടികൾ. നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന ഇരുപത് ആത്മാക്കൾ അവിടെ ഇരിപ്പുണ്ട്. അതിൽ ഈ പ്രേമചന്ദ്രനും ശശി തരൂരും അല്ലാതെ ഈ പാർലമെൻറ്റിൽ ആരാണ് സുവിനെ മുണ്ടഴിഞ്ഞു പോയാൽ ഉടുക്കാൻ എണ്ണിച്ച് നിൽക്കത്തില്ല. ഉടുക്കാൻ എണ്ണിച്ച് നിന്നാൽ സ്പീക്കർ ചോദിക്കും എന്താണെന്ന് ചോദിക്കും. അത് ഒഴിവാക്കാനായിട്ട് ഇരുന്നുകൊണ്ട് അങ്ങ് കൊടുക്കുന്ന എം പിമാരാണ് നമുക്കുള്ളത്. എന്തിനാ ഈ ഇതുങ്ങളെ പറഞ്ഞു വിടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂട. ഒരു കഥയില്ലാത്ത കുറേ എം പിമാർ, യാതൊരു കഥയില്ലാത്ത എം പിമാർ. ഈ കേരള ഇന്ത്യൻ പാർലമെൻറ്റിൽ മോസ്റ്റ് ഇനഫക്റ്റീവായിട്ടുള്ള എം പിമാരെ അയക്കുന്ന ഒരു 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 സംസ്ഥാനം കേരളമാണ്.
ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് അധികം ആശങ്കകൾക്കൊന്നും ഇടയില്ല കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം.
അല്ല, കൊല്ലത്ത് ആശങ്കകൾക്കൊന്നും ഇടയില്ല.
വളരെ കൃത്യമാണ്.
കൃത്യമാണ്, അതിനുള്ള സാധ്യതയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും അങ്ങയുടെ ആ നിരീക്ഷണങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. നന്ദി, നമസ്കാരം.